ഹായ് കൂട്ടുകാരെ, മിനീസ് കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നു വിശ്വസിക്കുന്നു. ഇന്നൊരു ബണ്ണിന്റെ വീഡിയോയാണ്. നല്ല സൂപ്പർ ടേസ്റ്റായിട്ട് ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു തേങ്ങാ ബണ്ണിന്റെ റെസിപ്പിയാണ്. ബേക്കറികളിൽ നിന്നൊക്കെ നമുക്ക് മേടിക്കുന്നതാണ്. നമ്മ ഞാൻ ഓവനിലാണ് ഉണ്ടാക്കിയത്, എന്നാലും നമുക്ക് അടുപ്പയിൽ അതേ മെഡി മെത്തേഡിൽ ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമുക്ക് വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ഞങ്ങളുടെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുവാണ് ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് കമൻറ്റ് ചെയ്ത് സബ്സ്ക്രൈബ് മറക്കല്ലേ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നമ്മളിന്ന് തേങ്ങാ ബണ്ണ് അല്ലെങ്കിൽ ദിൽഖുഷ് എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ബേക്കറിയിൽ നിന്ന് കിട്ടുന്ന ഒരു റെസിപ്പിയാണ് ഉണ്ടാക്കുന്നത്. നമുക്ക് ഈസി ആയിട്ട് വീട്ടിലുണ്ടാക്കിയെടുക്കാം. അതിനായിട്ട് ഒരു ബൗൾ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഇളം ചൂടുവെള്ളം നാല് ടേബിൾ സ്പൂൺ ഒഴിക്കണേ. ചെറിയ ഇളം ചൂടുവെള്ളം ഇതുപോലത്തെ ടേബിൾ സ്പൂണിന് നാല് ടേബിൾ സ്പൂൺ. ഇനി ഇതിലേക്ക് ഇളം ചൂട് കാൽ കപ്പ് പാലൂടെ ഒഴിക്കും. കാൽ കാൽ കപ്പ് ഇളം ചൂട് പാലുകൂടെ ഒഴിക്കണേ. നാല് ടേബിൾ സ്പൂൺ ചൂടുവെള്ളം, കാൽ കപ്പ് പാല്, ഇനി നാല് ടേബിൾ സ്പൂണ് പഞ്ചസാര. ടേബിൾ സ്പൂണാണ്, നമ്മൾ വെള്ളം എടുത്ത ആ സ്പൂണിന് തന്നെയാണ്, കറക്റ്റ് അളവാണ് ഞാൻ പറയുന്നത്. നാല് ടേബിൾ സ്പൂണ് പഞ്ചസാര. ഇനി ഇതിന് ഒന്നര ടേബിൾ സ്പൂണ് ഈസ്റ്റ്. നാല് ടേബിൾ സ്പൂൺ അല്ല കേട്ടോ, അഞ്ചാണ്, തെറ്റിപ്പോയതാണ്. അഞ്ച് ടേബിൾ സ്പൂൺ പഞ്ചസാരയും ഒരു ഒന്നര ടേബിൾ സ്പൂണ് ഈസ്റ്റും കൂടാണ് ഇടേണ്ടത്. എന്നിട്ട് നല്ലോണം ഇത് മിക്സ് ചെയ്ത് നമുക്ക് മാറ്റി വെക്കാവേ. ഈസ്റ്റ് ഒന്ന് നല്ല ഇതായിട്ട് പൊങ്ങി വന്നിട്ട് ശേഷം നമുക്കിതൊരു പത്ത് മിനിറ്റ് നേരം ഇതൊന്ന് പൊങ്ങി വെക്കാം. പൊങ്ങാൻ വേണ്ടി നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി മാറ്റി വെക്കാവേ. ശരിക്കും നല്ലോണം നമുക്ക് പഞ്ചസാര ഒന്ന് അലിയിപ്പിച്ച് എടുത്തിട്ട് വേണം നമ്മൾ ഇത് മാറ്റി വെക്കാൻ വേണ്ടി. ചെറിയ ചൂടായതുകൊണ്ട് നമുക്ക് പെട്ടെന്ന്, അതിനാണ് ചെറിയ ചൂട് ഇതിനകത്ത് പാലും വെള്ളവും ഒരേപോലെ എടുക്കാൻ പറഞ്ഞു. അപ്പം നല്ലോണം ഈസ്റ്റൊക്കെ കണ്ടോ, നല്ലോണം പൊങ്ങി വന്നിട്ടുണ്ട്. നമുക്കൊന്നുകൂടെ ഒന്ന് ഇളക്കി കൊടുക്കാം. അഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ നല്ലോണം പൊങ്ങി വന്നു. ഇനി ഇതിലേക്കൊരു കോഴിമുട്ട, ഫ്രിഡ്ജിൽ വെ ഫ്രിഡ്ജിലൊന്നും വെക്കാത്ത തണുക്കാത്ത കോഴിമുട്ടയായിരിക്കണേ. ഒരു കോഴിമുട്ട, കാൽ കപ്പ് സൺഫ്ലവർ ഓയിൽ ഇത്ര ഒഴിച്ചിട്ട് നല്ലോണം നമുക്കൊന്ന് മിക്സ് ചെയ്യാവേ. ഞാൻ പൊടിയെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി അളന്നൊക്കെ ഇടുന്ന ഒത്തിരി വീഡിയോ നീണ്ടു, അതുകൊണ്ട് ഞാൻ എടുത്തു വെച്ചതാണ്. ഇതുപോലെ ഇരുന്നൂറ്റി ഒരു കപ്പിന് ഇരുന്നൂറ്റി അമ്പത് എം എൽ കപ്പിന് രണ്ടര കപ്പ് മൈദയാണ് ഞാൻ എടുത്തു വെച്ചേക്കുന്നത്. എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഈ മിക്സ് ഒഴിക്കാവേ. ഒന്ന് ഇളക്കിയിട്ട് വേണം മിക്സ് ഒഴിക്കാൻ. ഇതിനാവശ്യമായ ഉപ്പ് ഒരു കാൽ ടീസ്പൂൺ ഉപ്പിട്ടിട്ടുണ്ട്. നമുക്ക് കൈകൊണ്ട് തന്നെ ഇതൊന്ന് മിക്സ് ചെയ്തൊന്ന് കുഴച്ചെടുക്കണേ. നമ്മളിങ്ങനെ കുഴയ്ക്കുന്ന വഴി കയ്യിൽ ഇച്ചിരി എണ്ണ തേച്ചിട്ട് കുഴ സൺഫ്ലവർ ഓയിലാണ്, കയ്യിൽ ഇച്ചിരി എണ്ണ പുരട്ടിയിട്ട് നമുക്കൊന്ന് കുഴയ്ക്കാം. അപ്പോഴത്തേക്ക് പെട്ടെന്ന് നമ്മുടെ കയ്യിൽ ഒട്ടിപ്പിടിക്കാതെ കിട്ടുവേ.
നമ്മളിതുപോലെ കറക്റ്റ് അളവാണ് ആ പാലൊക്കെ. നമുക്ക് പത്ത് മിനിറ്റ് നേരം ഇത് നല്ലോണം നല്ലോണം പത്ത് മിനിറ്റ് നേരം നമ്മളിത് കുഴയ്ക്കണം. എന്നാണ് നമ്മൾ ഈ ബണ്ണിനൊക്കെ നല്ല ഈ കുഴയിലാണ് നമുക്ക് ഇതിരിക്കുന്നത്. പത്ത് മിനിറ്റ് നേരം നമ്മുടെ കൈ കൊണ്ട് നല്ലോണം മയപ്പെടുത്തി എടുക്കണം കേട്ടോ. കണ്ടോ, ഓയിൽ വെക്കുമ്പോൾ നമ്മുടെ കയ്യിൽ ഒട്ടിപ്പിടിക്കാതെ വരും. ഇപ്പം എന്തേ കുഴച്ചെടുത്തിട്ടുണ്ട്. പാത്രത്തിലൊക്കെ പിടിക്കാതെ ഒട്ടിച്ചിട്ടുണ്ട്. പത്ത് മിനിറ്റ് നേരം നമ്മൾ കൈ കൊണ്ട് ഇങ്ങനെ ഇടിച്ചിടിച്ചിടിച്ച് കുഴച്ചെടുക്കണം. എന്നാലാണ് നമ്മുടെ ബണ്ണൊക്കെ നല്ല സോപ്പം. ഓവനിൽ വെച്ചാണ് ചെയ്യുന്നത്. ഇത് ഗ്യാസ് അടുപ്പിൽ ഇതേ രീതിയിൽ തന്നെ ചെയ്തേച്ചാൽ മതി കേട്ടോ. നമ്മളത് കണ്ടോ, നല്ല സോഫ്റ്റായിട്ട് ഞാൻ പത്ത് മിനിറ്റ് കൊണ്ട് പത്ത് മിനിറ്റ് കുഴച്ചെടുക്കുമ്പോൾ നമ്മൾ ഇതുപോലെ സോഫ്റ്റായിട്ടു കണ്ടോ. നമ്മൾ കുഴയ്ക്കുന്നതിലാണ് ഇതിനൊക്കെ ഉണ്ടാക്കുന്ന ഇത് ഇരിക്കുന്നത്. നമ്മൾ പത്ത് മിനിറ്റ് നേരം നമ്മുടെ കൈ കൊണ്ട് ഇങ്ങനെ കുഴച്ചെടുക്കണം ശരിക്ക്. അപ്പം ഇതിനകത്തെ എയറൊക്കെ നല്ലോണം പോയി നമ്മുടെ മാവ് നല്ല സോഫ്റ്റ് ആവും. കണ്ടോ, അപ്പം കൈ വെച്ചാൽ ഇങ്ങനെ വെച്ചാൽ ഇങ്ങനെ പോകും, അതേ രീതി വരണം. കണ്ടോ, ഇപ്പം കയ്യിലൊന്നും ഒട്ടുന്നില്ല കണ്ടോ. അങ്ങനെ ഒട്ടാതെ നമ്മൾ ഒട്ടുമ്പോൾ ഇച്ചിരി ഓയിലൊന്ന് കയ്യെ തടവിയിട്ട് പിന്നെയും പിന്നെയും അങ്ങനെ കുഴച്ചെടുത്താൽ മതിയേ. അപ്പം നമ്മൾ നല്ലോണം ഇതാക്കിയിട്ടുണ്ട്. നമുക്കിതൊന്ന് രണ്ട് മണിക്കൂർ റെസ്റ്റ് വേഗം ചെയ്യാൻ വെക്കണം. അപ്പോൾ ആദ്യമേ നമുക്ക് ഇതിൻ്റെ മേളിലോട്ട് നമ്മുടെ കയ്യിൽ ഇച്ചിരി എണ്ണ തൂത്തിട്ട് ഇതിൻ്റെ മേളിൽ ഇങ്ങനെ എണ്ണ തൂത്തിട്ട്, അല്ലെങ്കിൽ പാത്രത്തിലോട്ട് സ്വല്പം സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് നമുക്കിങ്ങനെ ഒന്ന് മൊത്തം ഒന്ന് ഇതിലോട്ട് പുരട്ടി നമുക്ക് രണ്ട് മണിക്കൂർ. ദേ നോക്കിയപ്പോൾ നിങ്ങൾ നോക്കിയേ, സോഫ്റ്റ് ആണെന്ന് നോക്കി കണ്ടോ. ഇതാണ്, ഇതിങ്ങനെ ഉണ്ടാക്കുമ്പോഴാണ് നമ്മുടെ ബണ്ണൊക്കെ സോഫ്റ്റായിട്ട് വരുന്നത്. നമുക്കിനി നന ഈ ഇതുപോലത്തെ സാധനം ഇല്ലെങ്കിൽ നനഞ്ഞ തുണി നനച്ച് ടർക്കിയൊക്കെ നനച്ച് പിഴിഞ്ഞ് നല്ല നനഞ്ഞ തുണി ഇട്ട് മൂടി വെച്ചാലും മതി. നമുക്കിങ്ങനെ ചെയ്ത് രണ്ട് മണിക്കൂർ നേരം റെസ്റ്റ് ചെയ്യാം. രണ്ട് മണിക്കൂർ കഴിയുമ്പോൾ നമുക്ക് ഉണ്ടാക്കാവേ. ഇതിനകത്തെ ഫില്ലിങ് നമുക്ക് തയ്യാറാക്കാം. അതിനായിട്ട് അര കപ്പ് ഫ്രൂട്ടി ഫ്രൂട്ടി എടുത്തിട്ടുണ്ട്. ഒരു കപ്പ് തേങ്ങ, ഫ്രഷായിട്ടുള്ള തേങ്ങയാണ്. ഇനി ഒരു ടേബിൾ സ്പൂണ് മുന്തിരിങ്ങായാണ്. അത് ഒന്നോ രണ്ടോ ഇടാം, നമ്മുടെ ഇഷ്ടം അനുസരിച്ചിടാം കേട്ടോ. രണ്ട് ടേബിൾ സ്പൂണ് നമ്മുടെ കശുവണ്ടി നമ്മൾ ചെറുതായിട്ട് ക്രഷ് ചെയ്തത്. ഇനി ഇതിന് മധുരത്തിന് ആവശ്യമായ പഞ്ചസാര പൊടി അഞ്ച് ടേബിൾ സ്പൂൺ. അത് ഓരോരുത്തരും മധുരത്തിൻ്റെ അനുസരിച്ചിടാം. നാല്, അഞ്ച്. നമുക്ക് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യാവേ. തേങ്ങായും ഫ്രൂട്ടി ഫ്രൂട്ടി ഈ മധുരം ഈ മധുരത്തിന് നല്ല ടേസ്റ്റായിട്ടുള്ള ഒരു ഇതാ റെസിപ്പിയാണ് കേട്ടോ. ഓവനിലാണ് ഞാൻ വെക്കുന്നത്. പിന്നെയും പിന്നെയും പറയുന്നതിനനുസരിച്ച് അടുപ്പയിലും ഇത് വെച്ച് ചെയ്യാൻ പറ്റും കേട്ടോ. ഞാൻ ഇന്ന് ഓവനിൽ ഇത് വെച്ച് കാണിക്കുവാണ്. എപ്പോഴും കേക്കൊക്കെ അടുപ്പേ വെച്ചല്ലേ കാണിക്കുന്നത്. എന്നിട്ട് ഇതിന് നല്ലോണം ടേസ്റ്റ് കൂടാൻ വേണ്ടി ഒരു ടേബിൾ സ്പൂണ് നെയ്യും കൂടെ നമുക്കിതിലേക്ക് ചേർക്കാവേ.
ഇത് രണ്ടും കൂടെ ഒന്ന് യോജിപ്പിച്ച് മാറ്റി വെക്കാം. നല്ലോണം മിക്സ് ചെയ്ത ശേഷം നമുക്കിനി ഒരു സാധനം കൂടി ഇതിനകത്ത് ചേർക്കണം. നമ്മുടെ ഏലക്കാപ്പൊടി ഒരര ടീസ്പൂണ് ഏലക്കാപ്പൊടിയും കൂടി ഇതിലേക്ക് ഇടാതെ നെയ്യെല്ലാം ഇട്ട് നല്ലോണം നമ്മൾ ഇളക്കി ഇനി നമുക്ക് ഏലക്കാപ്പൊടിയും കൂടി ഇടാം. നമുക്ക് മിക്സ് ചെയ്യാം. എന്നിട്ട് മാറ്റി വെക്കാം. ഇതിനകത്തോട്ട് ഇനി ചെറിയൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ കട്ട് ചെയ്തിടാം കേട്ടോ. ഞാനതൊന്നും ഇടുന്നില്ല, ഇപ്പം എൻ്റെ കയ്യിൽ ഇല്ലാത്തത് കൊണ്ട് അതൊന്നും ഇടുന്നില്ല. ഉണ്ടെങ്കിൽ ആ ചെറിയൊക്കെ ഇട്ടാൽ നല്ല ടേസ്റ്റാണ്. മുന്തിരിങ്ങ നിങ്ങൾക്ക് കൂടുതൽ വേണമെങ്കിൽ അതും ഇടാം. കണ്ടോ, ഇത് മാറ്റി വെക്കാം. എന്നിട്ട് നമ്മുടെ മാവ് ഇപ്പം രണ്ട് മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്, എടുക്കാം. മാവ് കണ്ടോ, കണ്ടോ ഡബിളായിട്ട് വന്നിട്ടുണ്ട്. ഇത് കണ്ടോ, ഡബിളായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. ഈ വീഡിയോയുടെ ഇടയ്ക്ക് സൗണ്ട് കേൾക്കുന്നത് എന്നാണെന്നറിയാം, നമ്മുടെ വീടിനടുത്ത് പണി നടക്കുവാണ്. അവിടെ ഇഷ്ടം പോലെ പണിയാറുണ്ട്. അതുകൊണ്ടാണ് ഈ ഭയങ്കര സൗണ്ട്. എത്ര ഇത് കുറച്ചാലും സൗണ്ടാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ക്ഷമിക്കണേ. നമുക്ക് നമുക്ക് പാത്രത്തെ ഒന്ന് മാറ്റിയിട്ട് ചപ്പാത്തി പലകയോ അല്ലെങ്കിൽ ഇതുപോലെ ഞാൻ ഇവിടെ ഇട്ടാണല്ലോ എല്ലാം ഉണ്ടാക്കുന്നത്. നിങ്ങൾക്ക് നല്ല വൃത്തിയായിട്ട് കിടക്കുന്നത്. അപ്പോൾ നല്ലോണം ഇതൊന്നുകൂടെ ഒന്ന് നല്ല സോഫ്റ്റായിട്ടിരിക്കുന്ന ഇതാണ്. നമുക്ക് കൈ കൊണ്ടൊന്നിങ്ങനെ വെക്കാം. അപ്പം ഇങ്ങനെ ഇട്ടിട്ടുണ്ട്. നമുക്കിത് രണ്ടായിട്ട് മുറിക്കണം. ഒരു വലുതും ഒരു ചെറുതുമായിട്ട് മുറിക്കണേ. ഒരെണ്ണത്തിന് ഇച്ചിരി വലിപ്പം കൂടുതലും ഒരെണ്ണത്തിന് ഇതായിട്ട് മുറിക്കണം. അപ്പം ദേ ഇങ്ങനെ ഞാൻ രണ്ടാക്കി എടുത്തിട്ടുണ്ട്. കണ്ടോ, ഇത് ഇച്ചിരി വലുതും ഇത് ഇച്ചിരി ചെറുതും. കണ്ടോ, എന്നിട്ട് നമുക്ക് ചെറുതാണ് ആദ്യമേ നമുക്ക് എടുക്കേണ്ടത്. നമ്മൾ ചെറുതാണ് ആദ്യം പരത്തുന്നത്. ബാക്കി വലിയതായിട്ടുള്ള ഭാഗം എടുത്ത് നമ്മൾ പാത്രത്തിൽ വെച്ചിട്ട് അതേപോലെ തന്നെ നമുക്ക് മൂടി വെക്കാവേ. അപ്പം നമുക്കിത് പരത്താൻ വേണ്ടി ഒരു സ്വല്പം മൈദ നമ്മുടെ ചപ്പാത്തി പലകയാണ് അത് ഇനി ഇതിലോട്ടിട്ടിട്ട് നമുക്കിതൊന്ന് പരത്തിയെടുക്കാവേ. ഇത് ബേക്ക് ചെയ്യാൻ വേണ്ടി ഞാൻ ഇതുപോലൊരു പാത്രമാണ് ഉപയോഗിക്കുന്നത്. കണ്ടോ, ഇതുപോലൊരു പാത്രം. ഇതിലേക്ക് ഞാൻ ബട്ടർ പേപ്പർ ഇട്ടിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ഇത് പരത്തി ആ ചെറിയ വശമാണ് മൈദ ഇട്ടിട്ട് ഞാൻ പരത്തി പരത്തിയിട്ട് എടുക്കുവാണേ. ഈ പാത്രത്തിൻ്റെ വലിപ്പത്തിന് വേണം നമ്മൾ പരത്തിയെടുക്കാൻ വേണ്ടി കേട്ടോ. അപ്പം നമുക്ക് പാത്രത്തിന് എത്രയാണോ വലിപ്പം, നമ്മൾ കേക്കിൻ്റെ പാത്രമൊക്കെ വെട്ടിയെടുക്കണ പോലെ നമ്മൾ ബട്ടർ പേപ്പർ വെട്ടിയെടുത്തിട്ട് ഇനി എത്രയാണോ വലിപ്പം അതനുസരിച്ച് നമുക്കിത് പരത്തിയെടുക്കാവേ. അപ്പം നമ്മൾ പരത്തിയെടുത്തിട്ടുണ്ട്. ദേ ഈ തിക്കൻസ് വേണം കണ്ടോ, ഇതേപോലെ. ഇനി നമുക്ക് ഈ പാത്രത്തിലേക്ക് ബട്ടർ പേപ്പർ ഇട്ട പാത്രത്തിലേക്ക് നമുക്ക് ഇതൊന്ന് എടുത്ത് വെക്കാവേ. ശരിക്കും നമ്മൾ ബട്ടർ പേപ്പർ ഇട്ടിട്ട് നമുക്ക് ഈ ഇതെടുത്ത് ഇതിലേക്ക് വെക്കാം. വെച്ചിട്ട് നമ്മളെല്ലായിടും ഒരേപോലെ ഒന്ന് വലിച്ച് നീട്ടണേ, എല്ലായിടും ഒരേപോലെ ആക്കണം. എന്നിട്ട് നമ്മൾ കൈ കൊണ്ട് ഈ വശമെല്ലാം നല്ലോണം പ്രസ് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഈ ഒരു വിരലും കൊണ്ട് നമ്മൾ നല്ലോണം ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കണം.
ശരിക്കും പ്രസ് ചെയ്യണം കേട്ടോ. ഇതൊക്കെയാണ് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. ഇതിനകത്ത് മൂന്നാല് കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കാനുണ്ട്. നമ്മൾ ആദ്യം ഞാൻ പറഞ്ഞു, കുഴയ്ക്കുന്നത് ഒരു പത്ത് മിനിറ്റ് നേരം ഇട്ട് നല്ലോണം പ്രസ് ചെയ്ത് കുഴച്ചെങ്കിലേ നമ്മുടെ മാവ് സോഫ്റ്റ്. അങ്ങനെ കുഴച്ചത് കൊണ്ടാണ് ഇപ്പം നല്ല സോഫ്റ്റായിട്ടിരിക്കുന്നത്. ഇപ്പം ദേ കണ്ടോ, ഇതുപോലെ വിരലും കൊണ്ട് നല്ലോണം നമുക്ക് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. പാത്രത്തിൻ്റെ മൂലയിലേക്ക് പറ്റത്തക്ക വിധത്തിൽ ഈ എറമ്പ് മാത്രമാണ് പ്രസ് ചെയ്യേണ്ടത് കേട്ടോ. ഇപ്പം നല്ലോണം ഇത് പ്രസ് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. നമുക്കിത് മാറ്റിയിട്ട് നമ്മുടെ ബാക്കി വന്നേക്കുന്ന മാവും ഇതുപോലെ തന്നെ നമുക്കൊന്ന് പരത്തിയെടുക്കാം. അതുപോലെ തന്നെ ഇച്ചിരി മൈദയും കൂടെ തൂവിയിട്ട് നമുക്ക് നല്ലോണം ഒന്ന് പരത്തിയെടുക്കാവേ. ഇതേപോലെ ആ വലിപ്പം ആ പാത്രത്തിൻ്റെ മേളിൽ നമ്മൾ ഇതിൻ്റെ അതിൻ്റെ മേളിലാണ് ഇത് വെക്കുന്നത്. അപ്പം നല്ലോണം ആ തിക്നെസ്സിൽ തന്നെ നമുക്കൊന്ന് പരത്തിയെടുക്കാം. പരത്തിയെടുത്തിട്ടുണ്ട്. നമുക്കിത് മാറ്റി വെച്ചിട്ട് നമ്മുടെ ആദ്യത്തെ ഇതിലേക്ക് നമ്മുടെ ഫില്ലിങ് ചേർക്കാവേ. നമുക്കിനി ഈ ഫില്ലിങ് റെഡിയാക്കി വെച്ചത് നമുക്കിതിലേക്ക് ഇടാം. അത് നമ്മുടെ ഈ അങ്ങേയറ്റത്തേക്കൊന്നും പോകല്ലേ, ഇച്ചിരി ഗ്യാപ്പ് ഇവിടെ വേണം കേട്ടോ. അങ്ങോട്ട് അങ്ങനെ ഇടല്ലേ, മൊത്തത്തിൽ മൊത്തം നടുക്കായിട്ട് കൂന പോലെ വെക്കുകയും ചെയ്യല്ലേ. ഞാനിട്ട് കാണിക്കാം നിങ്ങളെ. ഈ ഫില്ലിങ് കണ്ടോ, ഇങ്ങേ അറ്റത്തേക്ക് പോകാതെ എല്ലാ വശത്തും കണ്ടോ, ഇത്രയും ഇതിൽ വിട്ടാണ് ഞാൻ വെച്ചേക്കുന്നത്. ഇനി നമ്മൾ ബാക്കി വന്നേക്കുന്നത് പരുത്തിയേക്കുന്ന ഇത് ഇതിലേക്ക് വെക്കുക. വെച്ച ശേഷം ഇത് ഇതിലേക്ക് ഇങ്ങനെ വെച്ചിട്ട് നമ്മൾ കൈ കൊണ്ട് ശരിക്കും പ്രസ് ചെയ്ത് കൊടുക്കണം കേട്ടോ. ശരിക്കും പ്രസ് ചെയ്ത് നമ്മളിങ്ങനെ കൊടുക്കുക, അമക്കി. അല്ലെങ്കിൽ നമ്മുടെ ബേ ഇത് ബേക്ക് ചെയ്ത് പൊങ്ങി വരുമ്പോഴത്തേക്ക് വിട്ടുപോകും കേട്ടോ. അതുകൊണ്ടാണ് ഈ വശം നല്ലോണം നമ്മൾ കൈ കൊണ്ട് അല്ലെ പിരിച്ചിട്ടാണേലും കൊയ്യ നല്ല പ്രസ് ചെയ്ത് കൊടുക്കണം. നിങ്ങൾക്ക് കാണാമല്ലോ ഞാനിങ്ങനെ പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് കൊടുക്കുന്നു. ഇത് നോക്കിയേ, ഇതുപോലെ നല്ലോണം പരത്തി വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കൈ കൊണ്ട് നല്ലോണം യോജിപ്പിക്കണം. ഇതൊന്നും പാടുള്ള കാര്യമല്ല കേട്ടോ, ഈസി ആയിട്ടുള്ള കാര്യമാണ്. കൈ കൊണ്ട് നല്ലോണം പ്രസ് ചെയ്ത് കൊടുക്കണം. ഇത് പൊങ്ങി വരുമ്പം പൊട്ടിപ്പോകാതിരിക്കാൻ വേണ്ടിയാണ് നമ്മളിങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കുന്നത്. നിങ്ങൾക്കിപ്പം കാണാമല്ലോ. ഇനി നമുക്കിത് ഒരു ഇരുപത്തഞ്ച് മിനിറ്റ് നേരം ഇങ്ങനെ വെക്കണേ. ഇതേപോലെ ഇപ്പോൾ ഓവനിലല്ല, ഇരുപത്തഞ്ച് മിനിറ്റ് നേരം നമ്മൾ സാധാരണ പോലെ വെക്കുവാണ്. നമ്മൾ പൊങ്ങാൻ വെച്ചതുപോലെ തന്നെ ഇതുപോലെ വെക്കുക. മറ്റേ ടർക്കി ആണെങ്കിൽ ടർക്കി ഇടുക, നനച്ച് ടർക്കി ഇടുക. നമ്മൾ ബണ്ണുണ്ടാക്കാൻ നേരം അങ്ങനല്ലേ. എന്നിട്ട് നമുക്കിത് ഇരുപത്തഞ്ച് മിനിറ്റ് നേരം കഴിയുമ്പോൾ പൊങ്ങി കാണിക്കാവേ. അപ്പോൾ ഇത് നല്ലോണം പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ പുറത്തോട്ട് നമ്മൾ ബേക്ക് ചെയ്യുമ്പോഴത്തേക്ക് നല്ലൊരു കളർ കിട്ടാൻ വേണ്ടി ഒരു മുട്ടയുടെ ഒരു മിക്സ് ചേർക്കണേ. അപ്പോൾ ഒരു മുട്ട എടുത്ത് ഞാൻ പാത്രത്തിലേക്ക് ഒട്ടിച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ പാലൂടെ ഒഴിച്ചിട്ട് നമുക്കൊന്ന് അടിച്ചെടുക്കാവേ.
നല്ലോണം മുട്ടയും പാലും കൂടെ നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത ശേഷം നമുക്കിതുപോലൊരു ബ്രഷ് ഉപയോഗിച്ച് ഈ എഗ്ഗ് മിക്സ് നല്ലോണം നമുക്കൊന്ന് ഇതാ. അപ്പം ഇത് ചെയ്യുമ്പോൾ നല്ലോണം ഇത് നല്ല കളറിൽ കിട്ടും. നമ്മുടെ ബേക്കറിയിലൊക്കെ കിട്ടുന്ന കളർ അതേ രീതി ബണ്ണ് കിട്ടും കേട്ടോ. ഇതൊന്ന് ഇടയ്ക്കൊന്ന് കുത്തി കൊടുക്കണം. നമ്മൾ പൊങ്ങി വരുമ്പോൾ ഇത് പൊട്ടിപ്പോകാതിരിക്കാൻ വേണ്ടി ഇടയ്ക്കിടയ്ക്ക് നമുക്ക് ഇങ്ങനെ ഒന്ന് ഇഴിച്ചിട്ട് കൊടുക്കാം കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ ഇത് ബേക്ക് ചെയ്ത് വരുമ്പം പൊങ്ങി വരുമ്പോഴത്തേക്ക് നമുക്ക് പൊട്ടിപ്പോകാൻ സാധ്യതകളുണ്ട്. അതുകൊണ്ടാണ് ഇതിങ്ങനെ ഇടുന്നത്. ഈ സമയം നമ്മുടെ ഓവൻ പ്രീ ഹീറ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. നൂറ്റി എഴുപത് ഡിഗ്രി സെൽഷ്യസിൽ അഞ്ച് മിനിറ്റ് പ്രീ ഹീറ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. ബണ്ണ് ബേക്ക് ചെയ്യാൻ വെച്ചിട്ടുണ്ട് നൂറ്റി എഴുപതിൽ ഇരുപത്തഞ്ച് മിനിറ്റ്. ഇപ്പം നമ്മുടെ ബണ്ണൊക്കെ നല്ലോണം പൊങ്ങി വന്നിട്ടുണ്ട്. ഇത് കണ്ടോ, നല്ല പെർഫെക്റ്റ് ആയിട്ട് പൊങ്ങി വന്നിട്ടുണ്ട് കണ്ടോ. അപ്പം ഇവിടെ എല്ലാം നമ്മൾ ഒട്ടിച്ചത് പൊങ്ങി വരുമ്പം കറക്റ്റായിട്ട് മേലോട്ട് വരും കണ്ടോ. ഇനി നമുക്കിതൊന്ന് കുത്തി നോക്കാം വെന്തോന്ന്. കണ്ടോ, നല്ലോണം വെന്തിട്ടുണ്ട്. നമുക്കിതൊന്ന് പുറത്തോട്ടെടുക്കാവേ. ഇപ്പം നമ്മൾ മൂടിയൊക്കെ വെച്ചേക്കുവാണ്, കാണിക്കാവേ. കണ്ടോ, നല്ല പഞ്ഞി പോലത്തെ തേങ്ങാ ബണ്ണല്ലേ ദിൽഖുഷ്. പിന്നെ പല പേരുകളാണ് അറിയപ്പെടുന്നത്. നല്ല ടേസ്റ്റായിട്ടുള്ളതാണ് കണ്ടോ. നിങ്ങളെ ഞാൻ മുറിച്ച് കാണിക്കാവേ, പേപ്പറിനകത്തൊന്ന് എടുത്ത് കാണിക്കാവേ. ഏ കണ്ടോ, പഞ്ഞി പോലത്തെ ബണ്ണാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമ്മുടെ ബട്ടർ പേപ്പറിനകത്തൊന്നും പറ്റിയിട്ടില്ല കേട്ടോ. നല്ല ഇതായിട്ടിരിക്കുക ബേക്ക് ചെയ്തിട്ട് കണ്ടോ, കരിഞ്ഞൊന്നും പോലെ. കറക്റ്റ് സമയം നമ്മൾ ഇത് ചെയ്താൽ മതി. ഇരുപത്തഞ്ച് മിനിറ്റ് ആയപ്പോഴത്തേക്ക് ബണ്ണ് റെഡി ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്കിത് ഞാൻ നിങ്ങളെ മുറിച്ച് കാണിക്കാവേ. നമുക്കിതിൻ്റെ മുകളിലേക്ക് ഇച്ചിരി ബട്ടർ ഒന്ന് തൂക്കാവേ. തൂക്കുമ്പോൾ നല്ല മുരുമുരാന്ന് അതിൻ്റെ ഫ്രണ്ടിരിക്കും. നമുക്ക് ബട്ടർ എടുത്തിട്ട് ഇതിങ്ങനെ ശരിക്കൊന്ന് തൂക്കാവേ. ചൂടോടെ ഇരിക്കുന്നതുകൊണ്ട് നല്ല മുരിഞ്ഞിരിക്കുന്നതുകൊണ്ട് അത് പെട്ടെന്ന് നമുക്ക് തൂത്ത് വരാൻ കിട്ടും കേട്ടോ. നമുക്ക് നല്ലോണം ഒരു തുണി എടുത്തിട്ട് മൂടി വെക്കാം. നമുക്ക് തുണി മൂടിയ ശേഷം നല്ലോണം ആറിയ ശേഷമാണ് നമ്മളിത് മുറിക്കേണ്ടത്. നമുക്കിനി ഒരു തുണിയിട്ട് മൂടാം. ഏ കൂട്ടുകാരെ, ഞാനിത് മുറിച്ചിട്ടുണ്ട് കേട്ടോ. മുറിച്ച് നല്ല പഞ്ഞി പോലെ ഇരിക്കുവാണ്. നല്ല ടേസ്റ്റായിട്ടുള്ള ഇതാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പം അടുത്തൊരു വീഡിയോയിൽ കാണാം. ടാറ്റാ.